നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ചില സന്തോഷ വാർത്തകൾ കിട്ടാൻ പോവുകയാണ് ചില ശുഭകാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോവുകയാണ് അപ്പോൾ അത് എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത് അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക അല്ലാത്തവ വിട്ടുകളയുക അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ഭഗവാന്റെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആൾക്കാർക്കും നിങ്ങളുടെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് അതേപോലെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളിലേക്കൊക്കെ വന്ന് ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട് ഈ ഒരു സമയം എന്ത് കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാലും അത് നടക്കും എന്നുള്ളതാണ് കാണുന്നത് നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു തടസ്സങ്ങളൊക്കെ ഈ ഒരു സമയത്ത് മാറിക്കിട്ടുന്നതാണ് നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നൽകുന്നതിനായിട്ട് യൂണിവേഴ്സ് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കാനുള്ള ഒരു മനസ്സും ശക്തിയുമൊക്കെ ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് അതിനാൽ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള ആ ഒരു സാധ്യതയും വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള പുതിയ വഴികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്നുള്ളത് കാണുന്നുണ്ട് അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള വളരെയധികം വിശ്വാസമുള്ള ആളുകളുമായിട്ട് ചേർന്ന് പുതിയ സംരംഭം തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട് ഇനി നിങ്ങൾ മുൻകൈ എടുത്തില്ലെങ്കിൽ പോലും ആ ഒരു ആവശ്യവുമായിട്ട് നിങ്ങളിലേക്ക് പലരും എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട് കൂടാതെ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട് ഇപ്പോൾ ജോലി വിവാഹം അതുപോലെ തന്നെ യാത്ര പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൂടാതെ കുടുംബജീവിതം റിലേഷൻഷിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട് മുമ്പും തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുള്ള പല സാഹചര്യങ്ങളിലും ആർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇവിടെയും നിങ്ങളുടെ മുന്നിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത് അതിൽ ശരിയായിട്ടുള്ള ഒരു അഭിപ്രായം തീരുമാനമൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ചില പ്രതിസന്ധികളിൽ കൂടി ചില ആശങ്കകളിൽ കൂടി ചില ദുഃഖങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട് ചില കാര്യങ്ങളിലൊക്കെ സന്തോഷം അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിലും ആ ഒരു സന്തോഷം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവാറുമുണ്ട് സന്തോഷവും സങ്കടവും ഒക്കെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം മാറാനായിട്ട് ഈശ്വരനോട് മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് അതിനാൽ തന്നെ ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം തീർച്ചയായിട്ടും നൽകും എന്ന് കാണുന്നുണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നതാണ് വലിയൊരു സമാധാനം സന്തോഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ നിങ്ങൾ വിലപ്പെട്ടത് എന്ന് കരുതിയിരുന്ന നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങളും നഷ്ടമായിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും ഒരു നഷ്ടബോധം ഇപ്പോഴും നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്ന നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സങ്കടപ്പെടാതെ വളരെയധികം പ്രതീക്ഷയോടെ പോസിറ്റീവായിട്ടിരിക്കേണ്ട ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് നിങ്ങൾ എന്ത് വിചാരിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണിത് അതേപോലെ തന്നെ നിങ്ങളിൽ പലരും വളരെ ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും കിട്ടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടാതെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ തന്നെ വേണ്ട എന്ന് പറഞ്ഞത് ഉപേക്ഷിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം എന്നാൽ ആ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേരുന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്ക് കിട്ടുന്നതാണ് അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ചില ആശങ്കകൾ പ്രശ്നങ്ങൾ സങ്കടങ്ങളൊക്കെ നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്നുണ്ട് അതുമൂലം ഭയം നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവയൊക്കെ നിങ്ങളിൽ കയറിക്കൂടിയ ഒരു സാഹചര്യം കാണുന്നുണ്ട് എപ്പോഴും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിൽ മുഴുകിയിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നാൽ നിങ്ങൾ മനസ്സ് വെച്ചാൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഭയത്തിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് സങ്കടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും എന്നാണ് കാണുന്നത് നിങ്ങൾക്ക് മുന്നിൽ ഒരു വെളിച്ചമുണ്ട് അവിടെ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാനുള്ള ധാരാളം അവസരങ്ങളുമുണ്ട് പക്ഷേ നിങ്ങളതിന് ശ്രമിക്കാതെ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളുടെ ആ ഒരു ഇരുട്ടിൽ ഇരിക്കാനാണ് ശ്രമിക്കുന്നത് അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാൻ്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ആ ഒരു സന്ദേശം എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളിൽ ഒതുങ്ങിക്കൂടിയിരിക്കാതെ അതിനെ മറന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങളുടെ ചുറ്റുപാടുകളെയൊക്കെ അറിയാനായിട്ട് ശ്രമിക്കുക നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്ന ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് അവയെ അറിയാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇരുട്ടിൽ നിന്നും നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു വെളിച്ചത്തിലേക്ക് നിങ്ങൾ സ്വയം എത്തിച്ചേരണം എന്നുള്ളതാണ് അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില സന്തോഷങ്ങൾ ശുഭകാര്യങ്ങളൊക്കെ നടക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത് അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഇപ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം